സാളഗ്രാമങ്ങൾ വൈഷ്ണവ പ്രതീകമാണ്. മഹാവിഷ്ണു വിഗ്രഹങ്ങൾ തീർക്കുന്ന കല്ലുകളാണ് സാളഗ്രാമങ്ങൾ എന്നറിയപ്പെടുന്നത്. ചക്രചിഹ്നങ്ങളോട് കൂടിയ ഉരുളൻ കല്ലുകളാണ് സാളഗ്രാമങ്ങൾ. സാളഗ്രാമത്തെ പൂജിക്കുന്നവർ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ലെന്നും അവർ സർവ ഗുണഗണങ്ങളാൽ അനുഗ്രഹീതരായിരിക്കുമെന്നുമാണ് വിശ്വാസം. സ്ത്രീകൾ സാളഗ്രാമങ്ങൾ സ്പർശിക്കുവാനോ പൂജിക്കുവാനോ പാടില്ലെന്ന് നിഷ്കർഷിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമെന്ന് വിശ്വസിക്കപ്പെടുന്ന സാളഗ്രാമങ്ങൾ പത്തൊൻപത് വിധത്തിലുണ്ട്. ലക്ഷ്മി ജനാർദ്ദനം, ലക്ഷ്മി നാരായണം, വാമനം, രഘുനാഥം, ശ്രീധരം, രണരാമം, ദാമോദരം, അനന്തശില, രാജരാജേശ്വരം, മധുസൂദനം, സുദർശനം, ഗദാധാരം, ഹയഗ്രീവം, നരസിംഹം, ലക്ഷ്മി നരസിംഹം, പ്രദ്യുമ്നം, വാസുദേവം, സങ്കർഷണം, അനിരുദ്ധം എന്നിവയാണ് പത്തൊമ്പത് വിധ സാളഗ്രാമങ്ങൾ. കല്ലുകളുടെ രൂപമോ നിറമോ തുടങ്ങിയ പ്രത്യേകതകൾ കണക്കാക്കിയാണ് ഇവയെ വേർതിരിച്ചറിയുന്നത്. പാലാഴി മഥന സമയത്ത് അസുരന്മാർ തട്ടിയെടുത്ത അമൃതകുംഭം തിരിച്ചെടുക്കാൻ മോഹിനി വേഷം പൂണ്ട മഹാവിഷ്ണുവിൽ പരമശിവന് പുത്രനുണ്ടാവുകയും തുടർന്ന് മോഹിനി ഛർദ്ദിച്ചപ്പോൾ ഛർദിയിൽ gandaki എന്ന നദി ഉണ്ടായി. അതിൽ വജ്രദന്തമെന്ന പ്രാണികളും ഉണ്ടായിരുന്നുവത്രേ. അവ കളിമണ്ണുകൊണ്ട് കൂടുണ്ടാക്കി നദീതീരത്ത് താമസിച്ചു. വെള്ളപ്പൊക്കത്തിൽ പ്രാണികൾ നശിച്ചാലും ഉറപ്പേറിയ കൂടുകൾ നശിക്കില്ല. അവയുടെ ഉള്ളിൽ ശ്രേഷ്ഠമായ ചിഹ്നങ്ങൾ രൂപപ്പെടും. വിഷ്ണുവിന്റെ ഛർദിയിൽ നിന്നുണ്ടായ കൂടുകളാണ് സാളഗ്രാമങ്ങൾ എന്നും ലക്ഷ്മി ദേവിയുടെ അംശമായ തുളസീദേവിക്ക് വൈകുണ്ഠപ്രാപ്തി ലഭിച്ചപ്പോൾ ഉപേക്ഷിച്ച ശരീരം ദ്രവിച്ച് മണ്ണോട് ചേർന്ന സ്ഥലത്താണ് gandaki നദി ഉണ്ടായതെന്നും മഹാവിഷ്ണു gandaki തീരത്ത് ശിലയായി വളർന്നുവെന്നും അത് പൊട്ടിത്തെറിച്ച് ശിലാകഷ്ണങ്ങളായി നദിയിൽ പതിച്ചപ്പോൾ ഉണ്ടായതാണ് സാളഗ്രാമമെന്നും എന്നാൽ gandaki നദി മഹാവിഷ്ണുവിനെ ഗർഭത്തിൽ ചുമന്നുവെന്നും അതിനാൽ വിഷ്ണുമാതാവായി gandaki നദിയെ കണക്കാക്കുന്നുവെന്നും തുടങ്ങി സാളഗ്രാമത്തിന്റെ ഉത്ഭവത്തെ സംബന്ധിച്ച് നിരവധി ഐതിഹ്യങ്ങളാണ് ഉള്ളത്. മോഹിനി ശിവപുത്ര സൃഷ്ടിയിൽ ശിവനും പങ്കുള്ളതിനാൽ ശിവപൂജയ്ക്കും സാളഗ്രാമങ്ങൾ ഉപയോഗിക്കാറുണ്ട്. സാളഗ്രാമിൽ ഒരു ദ്വാരവും അതിനുള്ളിലായി ഒരു സർപ്പിള രേഖയും കാണാനാകും. അതിന്റെ എണ്ണവും രൂപവും അനുസരിച്ച് ദശാവതാരങ്ങളിൽ ഏതിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാം എന്നാണ് വെപ്പ്. സാളഗ്രാമ പൂജയിലൂടെ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ ബുദ്ധി, സമ്പത്ത്, ആരോഗ്യം, സന്തോഷ സമാധാനങ്ങൾ മുതലായവ കൈവരുമത്രേ.
സാളഗ്രാമാഭിഷേക ശേഷം അഭിഷേകം ചെയ്ത ജലം തീർത്ഥമായി കുടിക്കാറുണ്ട്. സാളഗ്രാമത്തിലൂടെ ഒഴുകുന്ന ജലം അനേകം ഗുണങ്ങളാൽ സമ്പന്നമാണത്രേ. nepal ഇലെ gandaki നദിയിലും ഹിമാലയൻ മലനിരകളിലുമാണ് സാളഗ്രാമങ്ങൾ കാണാനാവുക. വൈഷ്ണവ സങ്കല്പത്തിൽ പ്രതിഷ്ഠയല്ലാതെ കൂടെ കൊണ്ടു നടന്ന് പൂജിക്കാവുന്ന സംവിധാനമാണ് സാളഗ്രാമം. സാളഗ്രാമത്തെ ദേഹശുദ്ധിയോടെ പരിശുദ്ധമായ സ്ഥലത്ത് വെച്ച് നിത്യം അഭിഷേകം ചെയ്ത് പൂജിക്കുന്നതാണത്രേ ഉത്തമം. നിവേദ്യ സമർപ്പണവും പുഷ്പാഞ്ജലിയുമാകാം. ഇപ്രകാരം ചെയ്താൽ ദേവാംശം എപ്പോഴും കൂടെയുണ്ടാകുമെന്നാണ് വിശ്വാസം. കേരളത്തിൽ thiruvanandapuram ജില്ലയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അനന്ത പത്മനാഭ വിഗ്രഹത്തിൽ പന്ത്രണ്ടായിരത്തോളം സാളഗ്രാമങ്ങൾ നിറച്ചിട്ടുണ്ട്. ശാസ്ത്രദൃഷ്ടിയിൽ അമോണൈറ്റ് കല്ലുകളാണ് സാളഗ്രാമങ്ങൾ. കടലിനടിയിൽ ടെതിസ് എന്ന ജുറാസിക് യുഗത്തിൽ കാണപ്പെട്ടിരുന്ന ചുരുണ്ട രൂപത്തിലുള്ള ഫോസിലുകളാണിവ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ സ്വാമി പ്രണവാനന്ദ himalaya ത്തിലെ കുടി എന്ന ഗ്രാമത്തിൽ നിന്നും ശേഖരിച്ച നിരവധി സാളഗ്രാമങ്ങൾ പഠനവിധേയമാക്കിയിരുന്നു. ഈ പ്രബന്ധത്തിൽ ബനാറസ് സർവകലാശാല അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നൽകിയിട്ടുണ്ട്.